നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. The best player after Andre Iniesta. PSG-യിലെ തന്റെ മുൻ സഹതാരത്തെ Neymar Jr വിശേഷിപ്പിക്കുകയാണ്. ആന്ദ്രെ ഇനിയേസ്റ്റയ്ക്ക് ശേഷം ഏറ്റവും മികച്ച താരം ഇവനാണ്. പറയുന്നത് മാർക്കോ വെരാറ്റിയെക്കുറിച്ചാണ്. ഇപ്പോൾ ന്യൂ ഇയർ സെലിബ്രേഷന്റെ സമയത്ത് മാർക്കോ വെരാറ്റിയും Neymar ജൂനിയറും തമ്മിൽ കണ്ടുമുട്ടി. സോ അദ്ദേഹത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് Neymar Jr കുറിക്കുന്നു, "The best player after Andre Iniesta." രണ്ടുപേരും ഒരുമിച്ച് PSG-യിൽ ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുള്ളവരാണ്. ഇപ്പോൾ Neymar Jr Al ഹിലാലിലും Marco Veratti ഖത്തറി ക്ലബ്ബായിട്ടുള്ള അൽ അറബിയിലുമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം അദ്ദേഹം PSG-യുടെ ജേഴ്സിയിൽ നടത്തിയിരുന്നു. അവരുടെ മധ്യനിരയിലെ സുപ്രധാന താരമായിരുന്നു. പക്ഷേ പുതിയ കോച്ച് ലൂയിസ് എൻറിക്വെ വന്ന സമയത്ത് അദ്ദേഹത്തിന് ഇത്തരം താരങ്ങളൊന്നും വേണ്ടായിരുന്നു. Neymar വേണ്ട, Messi യെ വേണ്ട, അതുപോലെ പിന്നെ നമ്മുടെ Marco Veratti ഒഴിവാക്കിയത് അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരുന്നു. Marco Veratti 2012 മുതൽ 2023 വരെ PSG-ക്ക് വേണ്ടി നീണ്ടകാലം കളിച്ചിട്ടുള്ളയാളാണ്. ആ താരത്തെയാണ് പെട്ടെന്ന് കോച്ച് ഒഴിവാക്കിയത്. അദ്ദേഹം പിന്നീട് അൽ അറബിയിലേക്ക് പോയി. ഇറ്റലിക്ക് വേണ്ടി 55 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള മികച്ച മധ്യനിര താരമാണ് Marco Veratti. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർക്ക് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി നന്നായിട്ടറിയാം. അതാണ് Neymar Jr താരത്തെ ആന്ദ്രെ ഇനിയസ്റ്റയ്ക്ക് ശേഷം ഏറ്റവും മികച്ച താരം എന്ന് വിശേഷിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.